പായിപ്ര സഹകരണ ബാങ്കിലെ കളക്ഷൻ ജീവനക്കാരൻ വാഹനാപകടത്തിൽ മരിച്ച കേസിൽ 1 കോടി 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം വിധിച്ച് Muvattupuzha കോടതി. പേഴയ്ക്കാപ്പള്ളി പള്ളിപ്പടി സ്വദേശി താണിച്ചുവട്ടിൽ ഷിയാസാണ് 2023 ഡിസംബർ 16-ന് മരണമടഞ്ഞത്.
പായിപ്ര സഹകരണ ബാങ്കിലെ കളക്ഷൻ ജീവനക്കാരൻ വാഹനാപകടത്തിൽ മരിച്ച കേസിൽ 1 കോടി 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം വിധിച്ച് Muvattupuzha കോടതി. പേഴയ്ക്കാപ്പള്ളി പള്ളിപ്പടി സ്വദേശി താണിച്ചുവട്ടിൽ ഷിയാസ് മരിച്ച കേസിലാണ് Muvattupuzha MACT കോടതി ജഡ്ജ് ഹരികുമാർ KN insurance കമ്പനിയോട് നഷ്ടപരിഹാരം നൽകാൻ വിധിച്ചത്. 2023 ഡിസംബർ 16-നാണ് കേസിനാസ്പദമായ സംഭവം. പേഴയ്ക്കാപ്പള്ളി പള്ളിപ്പടിക്ക് സമീപം താണിച്ചുവട് റോഡിൽ ബൈക്കിലിരിക്കുകയായിരുന്ന ഷിയാസിന്റെ മേൽ പിന്നോട്ടെടുത്ത ലോറി കയറുകയായിരുന്നു. തുടർന്ന് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. വാദിഭാഗത്തിനായി അഡ്വക്കേറ്റ് MP Nishad Maniyarakkudi ഹാജരായി.
Omania mobiles, PO junction, Muvattupuzha.